കേരളത്തിലെ ഏറ്റവും വലിയ 10 പട്ടണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പത്താമത്തേത് പെരിന്തൽമണ്ണ. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണമാണ് പെരിന്തൽമണ്ണ. കോഴിക്കോട് പാലക്കാട് റൂട്ടിലാണ് പെരിന്തൽമണ്ണ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ ഹോസ്പിറ്റൽ സിറ്റിയാണ് പെരിന്തൽമണ്ണ. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ റൂട്ടിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായ അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണ പട്ടണത്തിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. പെരിന്തൽമണ്ണ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് പെരിന്തൽമണ്ണ. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് പെരിന്തൽമണ്ണ. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് പെരിന്തൽമണ്ണ. ഒമ്പതാമത്തേത് തലശ്ശേരി. കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് തലശ്ശേരി. 3 സീകളുടെ പട്ടണമാണ് തലശ്ശേരി. അറബിക്കടലിനോട് ചേർന്നാണ് തലശ്ശേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. വടകര ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് തലശ്ശേരി. കേരളത്തിൽ ജില്ലാ ആസ്ഥാനമല്ലാത്ത ഏറ്റവും വലിയ പട്ടണവും തലശ്ശേരിയാണ്. കേരളത്തിലെ ആദ്യകാല മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് തലശ്ശേരി. തലശ്ശേരി താലൂക്കിൻ്റെ ആസ്ഥാനമാണ് തലശ്ശേരി.
എട്ടാമത്തേത് പാലക്കാട്. പാലക്കാട് ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് പാലക്കാട്. കേരളത്തിലെ ആദ്യകാല മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് പാലക്കാട്. തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. ഭാരതപ്പുഴയുടെ പോഷക നദികളായ കണ്ണാടിപ്പുഴയും കൽപ്പാത്തിപ്പുഴയും പാലക്കാട് പട്ടണത്തിൻ്റെ ഇരുവശത്തും കൂടി ഒഴുകുന്നു. മികച്ച റെയിൽവേ സ്റ്റേഷനുകളും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളും KSRTC bus സ്റ്റാൻഡും ഇവിടെയുണ്ട്.
ഏഴാമത്തേത് കോട്ടയം. കോട്ടയം ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് കോട്ടയം. അക്ഷരനഗരി എന്നറിയപ്പെടുന്ന പട്ടണമാണ് കോട്ടയം. ഇന്ത്യയിലാദ്യമായി സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച പട്ടണമാണ് കോട്ടയം. കേരളത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലേക്കും ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും KSRTC bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. കൊച്ചിയിൽ നിന്നും 64 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ആറാമത്തേത് കൊല്ലം. കേരളത്തിലെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനാണ് കൊല്ലം. പുരാതനമായ വേണാട് നാട്ടുരാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു കൊല്ലം. പ്രാചീനകാലം മുതലേ പ്രമുഖ തുറമുഖ പട്ടണമായിരുന്നു കൊല്ലം. കൊല്ലം ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് കൊല്ലം. കേരളത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. അറബിക്കടലിനോട് ചേർന്നാണ് കൊല്ലം പട്ടണം സ്ഥിതി ചെയ്യുന്നത്.
അഞ്ചാമത്തേത് തൃശ്ശൂർ. കേരളത്തിലെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനാണ് തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് തൃശ്ശൂർ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. കേരളത്തിലെ സെൻട്രൽ ഭാഗത്ത് ആയിട്ടാണ് തൃശ്ശൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെയും തമിഴ്നാടിൻ്റെയും വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളും KSRTC bus സ്റ്റാൻഡും ഇവിടെയുണ്ട്.
നാലാമത്തേത് കണ്ണൂർ. കേരളത്തിലെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനാണ് കണ്ണൂർ. മലബാറിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടണമാണ് കണ്ണൂർ. കേരളത്തിലെ ആദ്യകാല മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് കണ്ണൂർ. കണ്ണൂർ ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് കണ്ണൂർ. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളും KSRTC bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. ഇന്ത്യയിലെ 62 സൈനിക കണ്ടോൺമെൻറ്റുകളിലൊന്ന് കണ്ണൂർ പട്ടണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അറബിക്കടലിനോട് ചേർന്നാണ് കണ്ണൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തേത് കോഴിക്കോട്. മലബാറിലെ ഏറ്റവും വലിയ പട്ടണവും ആസ്ഥാനവുമാണ് കോഴിക്കോട്. കേരളത്തിലെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനാണ് കോഴിക്കോട്. അറബിക്കടലിനോട് ചേർന്നാണ് കോഴിക്കോട് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് കോഴിക്കോട്. കേരളത്തിലെ ആദ്യകാല മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് കോഴിക്കോട്. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളും KSRTC bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. മലബാറിലെ എല്ലാ ഭാഗത്തേക്കും ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ പട്ടണങ്ങളായ കൊച്ചി, കോയമ്പത്തൂർ, മൈസൂർ, മംഗലാപുരം എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും ഏതാണ്ട് ഒരേ ദൂരമാണുള്ളത്.
രണ്ടാമത്തേത് തിരുവനന്തപുരം. കേരളത്തിൻ്റെ തലസ്ഥാനമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് തിരുവനന്തപുരം. കേരളത്തിലെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനാണ് തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാർ ഓഫീസുകളുടെ ആസ്ഥാനങ്ങൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അറബിക്കടലിനോട് ചേർന്നാണ് തിരുവനന്തപുരം പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രെയിനുകളും KSRTC ബസ്സുകളും പുറപ്പെടുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്.
ഒന്നാമത്തേത് കൊച്ചി. കേരളത്തിലെ ഏറ്റവും വലിയ പട്ടണമാണ് കൊച്ചി. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ നഗരമാണ് കൊച്ചി.
കേരളത്തിൽ മെട്രോ റെയിൽ ഉള്ള ഏക പട്ടണവും കൊച്ചിയാണ്. കേരളത്തിലെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനാണ് കൊച്ചി. കേരളത്തിലെ ആദ്യകാല മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് കൊച്ചി. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന പട്ടണമാണ് കൊച്ചി. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട തുറമുഖ പട്ടണമാണ് കൊച്ചി. എറണാകുളം ജില്ലയുടെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് കൊച്ചി. കൊച്ചി താലൂക്കിൻ്റെ ആസ്ഥാനം ഫോർട്ട് കൊച്ചിയിലും കണയന്നൂർ താലൂക്കിൻ്റെ ആസ്ഥാനം മറൈൻ ഡ്രൈവിലുമാണ് സ്ഥിതി ചെയ്യുന്നത്.
ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.